കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, പട്ടാമ്പി റോഡ്, കൊപ്പം.
സുവർണ ജൂബിലി നിറവിൽ തൃത്താല മുടവന്നൂർ വായനശാല. ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ യുവ ഉത്സവം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മുടവന്നൂർ യുവജന വായനശാല നടത്തിയ സുവർണ ജൂബിലി ആഘോഷമായ യുവ ഉത്സവം മെയ് 10, 11 തീയതികളിൽ അരങ്ങേറി. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സാംസ്കാരിക സദസ്സ്, നാടകം, ആദരവ്, ഫോട്ടോ അനാച്ഛാദനം, ഗാനസന്ധ്യ, കലാപരിപാടികൾ എന്നിവ നടന്നു. കലാപാഠശാല ആറങ്ങോട്ടുകര അവതരിപ്പിച്ച തളപ്പ് എന്ന നാടകം അരങ്ങേറി. എഴുത്തുകാരൻ ചിത്രൻ, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് ബീന ആർ ചന്ദ്രൻ, ടി കെ ആരാണത്ത് തുടങ്ങിയവരും പങ്കെടുത്തു. സാംസ്കാരിക സദസ്സിൽ ആറങ്ങോട്ടുകര കലാപാഠശാല അവതരിപ്പിച്ച തളപ്പ് നാടകം, ആദരവ്, ഫോട്ടോ സന്ധ്യ, കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി. ആര്യ സന്ദീപ് അവതരിപ്പിച്ച സോളോ വയലിൻ വായനയും നടന്നു.